പലരും ഏറെ സംശയത്തോടെയും പ്രയാസത്തോടെയും അഭിമുഖീകരിക്കാറുള്ള ഒന്നാണ് ഡിപ്രഷൻ, വിഷാദം എന്നത്. വിഷാദം എന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ് ദുഃഖം, അതുപോലെ നിരാശയുണ്ടാവുക, താല്പര്യം, നല്ല കാര്യങ്ങളിലൊന്നും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നും താല്പര്യമില്ലാതിരിക്കുക, പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസുകളൊന്നും ഇല്ലാതിരിക്കുക, വിശപ്പ് ഇല്ലാതിരിക്കുക, അതുപോലെ ഉറക്കം ഡിസോർഡർ ആവുക, എന്തെന്നില്ലാത്ത ക്ഷീണം അനുഭവപ്പെടുക, എപ്പോഴും കുറ്റബോധം അനുഭവപ്പെടുക, കാരണമില്ലാതെ കുറ്റബോധം അനുഭവപ്പെടുക, ഒരിക്കലും ഞാൻ ഒന്നിനും അർഹനല്ല എന്ന് തോന്നുക, ഒന്നിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതിരിക്കുക, ചിലപ്പോഴൊക്കെ സ്വയം ആക്രമിക്കാൻ തോന്നുക, ചിലപ്പോഴൊക്കെ ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നുക. ഇത്തരം കാര്യങ്ങളൊക്കെ വിഷാദത്തിന്റെ ഭാഗമാണ്. ഡിപ്രഷൻ, വിഷാദം ഇതിന്റെ ഭാഗമാണ്. ഈ പൊതുവെ ഡിപ്രഷൻ എന്ന് പറയുന്നത്, വിഷാദം, അത് വ്യത്യാസപ്പെടാം, ഓരോ വ്യക്തിയിലും വ്യത്യാസപ്പെടാം. അത് തന്നെ ചിലപ്പോൾ ജനറ്റിക്കലായിട്ട്, ജനിതകമായി വരാം, മറ്റൊന്ന് അവരുടെ ജീവശാസ്ത്രപരമായി വരാം, പിന്നൊന്ന് പരിസര കാരണങ്ങൾ കൊണ്ടുണ്ടാകാം, മനഃശാസ്ത്രപരമായ ഫാക്ടേഴ്സുകൾ കൊണ്ടുണ്ടാകാം, ഇത്തരം വിഷയങ്ങൾ കൊണ്ടുമൊക്കെ ഉണ്ടാകാം. എന്നാൽ ഇതിനുള്ള ട്രീറ്റ്മെന്റ് എല്ലാവർക്കും ഒരുപോലെയല്ല. ഒരേ ട്രീറ്റ്മെന്റ് തന്നെ എല്ലാവരിലും ഒരുപോലെയല്ല ഫലിക്കുന്നത്. വ്യത്യസ്ത ട്രീറ്റ്മെന്റുകൾ ഒരാളിൽ വ്യത്യസ്തമായ ഫലം സൃഷ്ടിച്ചേക്കാം. അതിന് വ്യത്യസ്തമായ കാരണങ്ങളിലൂടെ നമുക്ക് പരിഹാരങ്ങളിലേക്ക് പോകാം. സൈക്കോതെറാപ്പിയോ മെഡിക്കേഷനോ, അതായത് നല്ല സൈക്യാട്രി ഡോക്ടർമാരെ, നിപുണരായ ഡോക്ടർമാരുടെ ശിക്ഷണത്തിൽ മെഡിക്കേഷൻ ആകാം, ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുന്നത് കൊണ്ടാകാം, ജീവിത രീതികൾ മാറ്റുന്നത് കൊണ്ടാകാം, അതുപോലെ നല്ല സ്നേഹമുള്ളവരുടെ സ്നേഹപൂർണമുള്ള സപ്പോർട്ട്, പിന്തുണ, ഇത്തരം കാര്യങ്ങൾ കൊണ്ടെല്ലാം ഡിപ്രഷൻ നമുക്ക് മാറ്റിയെടുക്കാം. അതിൽ തെറാപ്പി പ്രധാനമായി പരിഹാരമായി ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് തെറാപ്പി. തെറാപ്പി ഉപയോഗിക്കുന്നതിൽ CBT എന്ന് പറയാം, കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി. മറ്റൊന്നാണ് IPT എന്ന് പറയും, ഇന്റർപേഴ്സണൽ തെറാപ്പി. അങ്ങനെ തെറാപ്പി ഉപയോഗിക്കാം. സൈക്കോ ഡൈനാമിക് തെറാപ്പി. ഇങ്ങനെ വ്യത്യസ്തമായ ഫലവത്തായ തെറാപ്പികൾ നമുക്ക് ഈ വിഷയത്തിൽ ഡിപ്രഷന് പരിഹാരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ ഈ തെറാപ്പികളെല്ലാം ഓരോരുത്തരിലും വ്യത്യസ്ത ഫലം സൃഷ്ടിച്ചേക്കാം, ഓരോ വ്യത്യസ്ത രോഗികളിൽ വ്യത്യസ്ത ഫലങ്ങൾ സൃഷ്ടിച്ചേക്കാം എന്നത് പൊതുവായി നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്. രണ്ടാമത്തെ ഒന്നാണ് മെഡിക്കേഷൻ. മെഡിക്കേഷൻ ചെയ്യേണ്ടത് എപ്പോഴും ആന്റി ഡിപ്രസന്റ് മെഡിക്കേഷൻസ് എന്നത്, അതായത് ഡിപ്രഷന്റെ പരിഹാരത്തിന് ഉപയോഗിക്കുന്ന മെഡിക്കേഷൻസുകളൊക്കെ ഉപയോഗിക്കാം. അതിൽ സെലക്റ്റീവ് സെറട്ടോണിൻ റീ അപ്ടേക്ക് ഇൻഹിബിറ്റേഴ്സ്, പിന്നെ SNRI എന്ന് പറയും. അതായത് സെറട്ടോണിയം norepinephrine reuptake inhibitors, ഇങ്ങനെ അതിൻ്റെ സൈക്യാട്രി ഇതിൻ്റെ വ്യത്യസ്ത ഗ്രൂപ്പിലുള്ള മെഡിസിനുകൾ നൽകിയിട്ട് അവരെ പതുക്കെ പതുക്കെ ചേഞ്ച് ചെയ്ത് കൊണ്ടുവരാം. കാരണം ഈ വിഷയം ഉണ്ടാകുന്നത് അവരുടെ ബ്രെയിനിൽ പോകുന്ന ചില കെമിക്കൽ ഇംബാലൻസ് ആണ് ഈ വിഷയം ഉണ്ടാക്കുന്നത്. ബ്രെയിനിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ചില കെമിക്കലുകൾ, ആ കെമിക്കലുകളുടെ സാന്നിധ്യം ഏറുകയോ കുറയുകയോ അളവ് വ്യത്യാസപ്പെടുകയോ ഒക്കെ ചെയ്യുമ്പോൾ അവരുടെ മൈൻഡിൽ ചിന്താഗതികളും അതിനനുസരിച്ച് വ്യത്യാസങ്ങളുണ്ടാകാം. ഈ വ്യത്യാസം ഏറെ അവരെ സ്വാധീനിക്കുന്നത് കൊണ്ട് തന്നെ മെഡിസിനുകളിലൂടെ അവരിൽ ചേഞ്ച് വരുത്തുന്നു എന്നതാണ് മറ്റൊരു കാര്യം. മൂന്നാമത്തെ വിഷയം ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുക എന്നതാണ്. ചിലപ്പോഴൊക്കെ കൃത്യമായ എക്സസൈസുകൾ, അതുപോലെ കൃത്യമായ ഫുഡ് രീതി, ഭക്ഷണക്രമം, അതായത് സമീകൃത ആഹാരം കഴിക്കുക, ആവശ്യമായ ഉറക്കം കിട്ടുക, ഒട്ടും ആൽക്കഹോൾ ഉപയോഗിക്കാതിരിക്കുക, മറ്റു ലഹരി പദാർത്ഥങ്ങൾ ഒട്ടും ഉപയോഗിക്കാതിരിക്കുക, ഇങ്ങനെ ആയാൽ പൊതുവെ നമുക്ക് ജീവിതം ചേഞ്ച് ചെയ്ത് കൊണ്ടുവരാൻ സഹായിക്കും. നാലാമത്തെ ഒരു കാര്യമാണ് സപ്പോർട്ട് നെറ്റ്വർക്ക്. ഒരു ടീം ഉണ്ടാവുക. ആ ടീം നല്ല കൂട്ടുകാർ, നല്ല ഫാമിലി, അല്ലെങ്കിൽ നല്ല ഒരു ഗ്രൂപ്പ് അവരെ സപ്പോർട്ട് ചെയ്യുന്നതുണ്ടായാൽ, അവരെ ഇമോഷണലി സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ അവരെ വളർത്തി വലിയ ഉഷാറാക്കി എടുക്കാൻ ഏറെ സഹായകമാകും. അഞ്ചാമത്തെ കാര്യമാണ് മൈൻഡ്ഫുൾനെസ് ആൻഡ് റിലാക്സേഷൻ ടെക്നിക്സ്. അതിൽ എന്തൊക്കെ പെടും എന്ന് പറഞ്ഞാൽ മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ ഉപയോഗിക്കുക. അതായത് പൂർണ്ണമായ മനസാന്നിധ്യം കിട്ടുന്ന രീതിയിലുള്ള മെഡിറ്റേഷൻസ് ഉപയോഗിക്കാം, യോഗകൾ, അതുപോലെ ബ്രീത്തിങ് എക്സസൈസുകൾ, പിന്നെ മസിൽ റിലാക്സേഷൻ വരുന്ന എക്സസൈസുകൾ, സ്ട്രെസ് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്ന റിലാക്സേഷൻ പ്രോഗ്രാമുകൾ, ഇങ്ങനെ വ്യത്യസ്ത പരിപാടികൾ അവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് അവരുടെ മനസാന്നിധ്യം വർദ്ധിപ്പിക്കാനും മൈൻഡ്ഫുൾനെസ് വർദ്ധിപ്പിക്കാനും റിലാക്സേഷൻ വർദ്ധിപ്പിക്കാനും ഉപയോഗപ്പെടുത്തിയാൽ ഏറെ മാറ്റങ്ങളുണ്ടാകും. അവരേറെ ഇഷ്ടപ്പെടുന്ന പ്രോഗ്രാമുകൾ, ഇഷ്ടപ്പെടുന്ന തരം ഐറ്റംസ്, വർക്കുകൾ, എക്സസൈസുകൾ, ഇതൊക്കെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുക. ആറാമത്തെ കാര്യം സെറ്റിംഗ് റിയലിസ്റ്റിക് ഗോൾസ്. അവർക്ക് കൃത്യമായ ഒരു ലക്ഷ്യം സ്ഥാപിച്ചു കൊടുക്കുക. പലപ്പോഴും ലക്ഷ്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഇതിന് ചെയ്യേണ്ടത് ചെറിയ ചെറിയ സ്റ്റെപ്പുകളായിട്ടുള്ള ലക്ഷ്യങ്ങൾ സ്ഥാപിക്കുക. ഓരോ ചെറിയ അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന സ്റ്റെപ്പുകളായിട്ടുള്ള നേടിയെടുക്കാൻ പറ്റുന്ന ഗോളുകൾ തീരുമാനിച്ചു ലക്ഷ്യങ്ങൾ സ്ഥാപിച്ചു കൊടുക്കുക. ആ ലക്ഷ്യങ്ങളിൽ അത് നേടാൻ അവർക്ക് ആവശ്യമായ സഹായം ചെയ്തു കൊടുക്കുക. അതിൽ ഓരോ ഇത് നേടുമ്പോഴും അത് ആഘോഷിക്കുക. ചെറിയ ഓരോ സ്റ്റെപ്പുകൾ നേടുമ്പോഴും ആഘോഷിക്കുക.
ഏഴാമത്തെ കാര്യമാണ് സീക്കിംഗ് പ്രൊഫഷണൽ ഹെൽപ്പ്. എപ്പോഴും പ്രൊഫഷണൽ ഹെൽപ്പ് തേടുക. പലപ്പോഴും അതിന് കൊടുക്കുന്ന ഫീസിന്റെ തുകയോ മറ്റോ ഒക്കെ ആലോചിച്ചതിന്റെ പേരിൽ പ്രൊഫഷണൽ ഹെൽപ്പ് ഒഴിവാക്കാതിരിക്കുക. ജീവിതത്തിന് പ്രാധാന്യം നൽകുകയും അവിടെ ചിലവാകുന്നത് നമ്മുടെ ലൈഫ് നിർമ്മിക്കാൻ സഹായകമാണെന്ന് മനസ്സിലാക്കിയിട്ട് നല്ല പ്രൊഫഷണൽസിന്റെ ഹെൽപ്പ് തേടുക. അവിടെ നന്നായിട്ട് ഈ വിഷയം അറിയാവുന്ന, ഡിപ്രഷൻ കൈകാര്യം ചെയ്യാൻ നല്ല നിപുണരായ ഡോക്ടേഴ്സിനെയോ സൈക്കോളജിസ്റ്റിനെയോ സൈക്യാട്രിസ്റ്റിനെയോ കാണുക. ഇതാണ് ഇതിൽ പ്രധാനമായും ചെയ്യേണ്ടത്. എപ്പോഴും അത്തരം സംഗതികൾ അത് കൃത്യമായി വിലയിരുത്തുന്നതിനോ അതല്ലെങ്കിൽ അവർക്ക് വ്യക്തിഗത ചികിത്സകൾ നൽകുന്നതിനോ വ്യക്തിഗത ചികിത്സക്ക് ആവശ്യമായ പ്ലാനുകൾ തയ്യാറാക്കുന്നതിനോ ഒട്ടും മടിക്കാതിരിക്കുക. അങ്ങനെ അവർക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള സ്റ്റെപ്പുകളും കാര്യങ്ങൾക്കും ഉൾപ്പെടുത്തി അവർക്ക് നല്ല പിന്തുണ കൊടുത്താൽ നമുക്കവരെ മോചിപ്പിച്ച് നല്ലൊരു ലോകത്തേക്ക് കൊണ്ടുവരാൻ പറ്റും. മനസ്സിലാക്കേണ്ടത്, നമ്മളെ ശ്രദ്ധിക്കാതിരുന്നാൽ അതിൻ്റെ പേരിൽ നഷ്ടപ്പെടുന്നത് പലപ്പോഴും മൂല്യമുള്ളൊരു ജീവിതമാണ്. ആ ജീവിതം നഷ്ടപ്പെടുന്ന സമയത്ത് അത് ഒരാളെ മാത്രമല്ല ബാധിക്കുക. ഒരു ഫാമിലിയിൽ ഒരാൾ ഡിപ്രസ്ഡ് ആയിട്ട് കിടന്നാൽ അയാളുടെ മക്കൾക്ക്, മറ്റു കുടുംബാംഗങ്ങൾക്കെല്ലാം പലതരത്തിൽ ജീവിതത്തെ അത് സ്വാധീനിക്കും. ജോലിയെ, അതുപോലെ അവരുടെ വിവാഹത്തെ, മറ്റു ജീവിത നിലവാരത്തെ, ഇതിനെയെല്ലാം അത് നെഗറ്റീവായിട്ട് സ്വാധീനിക്കും. അതുകൊണ്ട് തന്നെ ഒരാൾ നമ്മുടെ കുടുംബങ്ങളിലോ വീടുകളിലോ നമ്മുടെ സമൂഹത്തിലോ ഡിപ്രസ്ഡ് ആയിട്ട് കിടക്കുന്ന, വിഷാദമായിട്ട് കിടക്കുന്നത് ഒഴിവാക്കിയെടുക്കുക, അതിനാവശ്യമായ ഇടപെടലുകൾ നടത്തുക എന്നത് ഒരു സാമൂഹിക ബാധ്യതയാണ്. നമുക്ക് ഈ കാര്യങ്ങൾ ഉൾക്കൊള്ളാനും ആവശ്യാനുസരണം ആവശ്യമുള്ളവർക്ക് അതിനാവശ്യമായ ഹെൽപ്പുകൾ നൽകാനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Happy from happy zone.